ഇന്ന് കർക്കിടകം 1. ഭക്തിയുടെയും ജീവിതചര്യയുടെയും കൂടിച്ചേരലാണ് മലയാളിക്ക് കർക്കിടക മാസം. രാമായണ മാസാചരണം കൂടിയാണ് കർക്കിടകം. ഇന്നു മുതൽ വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം നടക്കും. രാമായണ പാരായണത്തിനു പുറമെ ഭക്തർ നാലമ്പല ദർശനം നടത്തുന്നു. തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് തൃശൂരിലെ ദാശരഥി ക്ഷേത്രങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഇന്ന് പ്രത്യേക പൂജകളുമായി രാമായണ മാസാചരണം ആരംഭിക്കും. ഹൈന്ദവ കുടുംബങ്ങളിലും ക്ഷേത്രങ്ങളിലും നടത്തിവരുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണ വായനയ്ക്കും ഇന്ന് തുടക്കമായി. ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തുകയും രാമായണ മന്ത്രപാരായണം സംഘടിപ്പിക്കുകയും ചെയ്തു. കർക്കിടക മാസത്തിൽ മഹാമാരിയും കനത്ത മഴയുമുണ്ടാകും. പുരാതന കാലത്ത് ഇത് ഭക്ഷണത്തിനും മറ്റുമുള്ള ദൗർലഭ്യത്തെ സൂചിപ്പിക്കുന്ന മാസം കൂടിയായിരുന്നു. പലതരം രോഗങ്ങളും ഈ മാസമുണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ ആത്മീയ പ്രവർത്തനങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കർക്കിടക കഞ്ഞി കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്നത് വളരെ പഴക്കമുള്ള പാരമ്പര്യമാണ്. കൂടാതെ ഇതുപയോഗിക്കുന്നത് രോഗപ്രതിരോധ സംവിധാനത്തിന് ഗുണം ചെയ്യും. കാലാവസ്ഥയിൽ നിന്നുള്ള രോഗബാധ തടയുന്നതിനും സഹായിക്കുന്നു. രാമായണ പാരായണത്തിന് പുറമെ ഭക്തർ നാലമ്പല ദർശനം നടത്തുന്നു. ദശരഥപുത്രന്മാരായ ശ്രീരാമ, ഭരത, ലക്ഷ്മണ, ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ കർക്കിടക മാസത്തിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമായാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഓരോ വർഷവും നാലമ്പല ദർശനം നടത്തുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നാലമ്പലങ്ങളിൽ ആദ്യം തൃപ്രയാർ ക്ഷേത്രത്തിലും തുടർന്ന് ഇരിങ്ങാലക്കുട, കൂടൽമാണിക്യം, മൂഴിക്കുളം ലക്ഷ്മണപ്പെരുമാൾ, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി വീണ്ടും തൃപ്രയാറിൽ തന്നെ ദർശനം നടത്തി അവസാനിക്കുന്നതാണ് തീർത്ഥാടന രീതി. തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. News desk, Media Time.